സംസ്ഥാനത്ത് നാളെ സ്വകാര്യ ബസ്സുകളുടെ സൂചനാ പണിമുടക്കാണ്. സ്വകാര്യ ബസ് ഉടമകളുമായി ഗതാഗത വകുപ്പ് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധന, പെർമിറ്റ് പുതുക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ ധാരണയായിട്ടില്ല എന്ന് ബസ് ഉടമകൾ പറയുന്നു. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ചർച്ച അലസുകയാണ്. ചർച്ചയിൽ കമ്മീഷണറോട് എന്തൊക്കെ ആവശ്യങ്ങളാണ് ബസ് ഉടമകൾ മുന്നോട്ട് വച്ചിരുന്നത്?
സ്മൃതി, ഈ ബസ് ഉടമകളുടെ സംയുക്ത സമിതി കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു പണിമുടക്ക് പ്രഖ്യാപിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ നേരിട്ടെത്തി ഗതാഗത വകുപ്പ് കമ്മീഷണർ ബസ് ഉടമകളുമായി ചർച്ച നടത്തി ഈ പ്രശ്നം പരിഹരിക്കുമെന്നുള്ള കാര്യം അറിയിച്ചത്. ഇന്ന് രാവിലെ പാലക്കാട് ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ വെച്ചാണ് ഗതാഗത വകുപ്പ് കമ്മീഷണർ ബസ് ഉടമകളുമായി ചർച്ച നടത്തിയത്. പക്ഷേ ഈ ചർച്ചയിലും വിദ്യാർത്ഥികളുടെ യാത്ര യാത്രാ നിരക്ക് വർധനയും അതുപോലെ തന്നെ ബസ്സുകളുടെ പെർമിറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ യാതൊരു രീതിയിലുള്ള തീരുമാനവും ഉണ്ടായില്ല. ഇതോടുകൂടിയാണ് നാളെ നടക്കാൻ പോകുന്ന പണിമുടക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വീണ്ടും ഉണ ഉണർത്തിക്കൊണ്ട് ഈ ബസ് ഉടമകൾ രംഗത്തേക്ക് എത്തിയത്. നാളെ തന്നെ ഈ സൂചനാ പണിമുടക്ക് നടത്തും. സംസ്ഥാനത്ത് ഒരു ബസ്സും പ്രവർത്തിക്കില്ല, ഒരു സ്വകാര്യ ബസ്സും പ്രവർത്തിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ സ്വകാര്യ ബസ് ഉടമകളുടെ സംയുക്ത സമിതി അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. നാളത്തെ പണിമുടക്ക് കൊണ്ട് തങ്ങൾ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങളിൽ പരിഹാരമായിട്ടില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുമെന്നും ബസ് ഉടമകളുടെ സംയുക്ത സമിതി അറിയിച്ചിട്ടുണ്ട്. നിരവധി വിഷയങ്ങൾ ഈ ഗതാഗത വകുപ്പ് കമ്മീഷണറുമായി നടത്തിയിട്ടുള്ള ചർച്ചയിൽ ബസ് ഉടമകൾ ഉയർത്തിയിരുന്നു. ഈ ബസ്സിലെ ജീവനക്കാർക്ക് നൽകുന്ന പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒഴിവാക്കുക തുടങ്ങി സ്പീഡ് ഗവർണർ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെല്ലാം ഒഴിവാക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടെ ഉയർത്തിയിരുന്നു. പക്ഷേ ഇതിലൊന്നും യാതൊരു തീരുമാനമോ അല്ലെങ്കിൽ നടപടിയോ ഉണ്ടാവാതെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ നാളെ തന്നെ ഈ സൂചനാ പണിമുടക്ക് നടത്തുമെന്നും ഈ പണിമുടക്കിലും നടപടി ഇല്ലായില്ലെങ്കിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇരുപത്തിരണ്ടിന് തന്നെ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുമെന്നും ഇപ്പോൾ ബസ് ഉടമകളുടെ സംയുക്ത സമിതി അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്മൃതി.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.